തൃശൂർ മലക്കപ്പാറ വീരാൻകുടി ആരേക്കാപ്പ ആദിവാസി ഉന്നതികളിലെ കുടുംബങ്ങൾക്ക് വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത്. ചാലക്കുടി ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ മുപ്പത്തിയൊൻപത് ആദിവാസി കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ നാളെ ഉപരോധ സമരം സംഘടിപ്പിക്കും. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശത്തിൽ നിന്നും തങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഉരുൾപൊട്ടി വീടും വസ്തുവും തകർന്നവരാണ് ഇവരിലേറെ പേരും. വർഷങ്ങൾ നീണ്ട ആവശ്യങ്ങൾ പരിഗണിച്ച് കോടശ്ശേരി പഞ്ചായത്തിലെ മാരങ്കോട് കശുമാവിൻതോപ്പ് മേഖലയിലേക്ക് ഇവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഉത്തരവിറക്കിയത്. എന്നാൽ തുടക്കത്തിൽ പദ്ധതിയോടനുകൂലിച്ച വനംവകുപ്പ് പിന്നീട് എതിർപ്പുമായി എത്തിയതോടെ പുനരധിവാസം അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ടാണ് ആദിവാസികൾ സമരം ആരംഭിക്കുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഡി എഫ് ഒ ഓഫീസ് ഉപരോധിക്കുന്നതിനൊപ്പം പുരുഷന്മാർ ചേർന്ന് മാരാങ്കോട് കുടിൽ കെട്ടിയുള്ള സമരം ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിയമമുള്ളതാണ്. അപ്പൊ അത് ജില്ലാ കളക്ടറടക്കം വന്ന് നാൽപ്പത്തേഴ് കുടുംബങ്ങൾക്ക് അളന്ന് തിട്ടപ്പെടുത്തി ഭൂമിക്ക് കല്ലിട്ട് കഴിഞ്ഞു റവന്യൂ ഉദ്യോഗസ്ഥന്മാർ. അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഒരിക്കലുമില്ല. അത് ഗവൺമെന്റ് തന്നെ അതിന് മുൻകൈ എടുത്ത് നടപ്പാക്കണം. അവിടെ സ്വാഭാവികമായിട്ട് ഇവർക്ക് അവകാശപ്പെട്ട ഭൂമിയിലാണ് ഈ ഭീതി ഒഴിവായി. ഇപ്പൊ പുലിയുടെ ആക്രമണം സംബന്ധിച്ചൊക്കെ പറഞ്ഞല്ലോ, ഭീതി ഇല്ലാതെ അവർക്ക് സ്വച്ഛന്തമായി ജീവിക്കാനുള്ള ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കണം ഞങ്ങളുടെ ആവശ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമരത്തിലേക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതേസമയം ഇവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളോട് പ്രതികരിക്കാൻ വനംവകുപ്പോ ജില്ലാ ഭരണകൂടമോ ഇതുവരെ തയ്യാറായിട്ടില്ല. Keralavision News, Thrissur.